തനിക്കെതിരെ ഇപ്പോൾ നടക്കുന്നത് പ്രതിഷേധമല്ല, ക്രിമിനൽ പ്രവർത്തനമാണെന്ന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. പൊന്നാനി എരമംഗലത്ത് എസ് എഫ് ഐ പ്രവർത്തകരുടെ കരിങ്കൊടി പ്രതിഷേധത്തിന് ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
I have already said whatever I had to say, and I have just now spoken. They have forgotten that they have been elected by the people to run the government of the state. They are on the, because of their old habits, and they are used to, we know so much. Everybody knows here the, the violence in which they have indulged in the past. So there is nothing new about it. And I do not want to give them much importance.
അക്രമം നടത്തുന്നവരെ ക്രിമിനൽ എന്ന് തന്നെയാണ് വിളിക്കുക. ഗവർണറുടെ വാഹനത്തെ ഇടിക്കുന്നത് പ്രതിഷേധമായി കാണാനാകില്ലെന്നും ആരിഫ് മുഹമ്മദ് ഖാൻ പറഞ്ഞു. പി ടി മോഹനകൃഷ്ണൻ സ്മാരക പുരസ്കാര വിതരണത്തിന് പൊന്നാനി എരമംഗലത്തെത്തിയ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ പ്രതിഷേധിച്ച ഇരുപത്തിയഞ്ച് എസ് എഫ് ഐ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്തു. ഗവർണർ പങ്കെടുത്ത വേദിക്ക് നൂറ് മീറ്റർ അകലെയായിരുന്നു അൻപതോളം വരുന്ന പ്രവർത്തകർ കരിങ്കൊടിയുമായി എത്തിയത്. അറസ്റ്റ് ചെയ്ത പ്രവർത്തകരെ പിന്നീട് ജാമ്യത്തിൽ വിട്ടയച്ചു.